K T ജലീലിനെതിരെ ഞെട്ടിക്കുന്നൊരു ഫോൺ സംഭാഷണം ഇതാ യൂത്ത് ലീഗ് നേതാവായിട്ടുള്ള പി കെ ഫിറോസ് പുറത്തുവിട്ടിരിക്കുകയാണ്. എല്ലാവരും ഞെട്ടാൻ തയ്യാറായിരുന്നോളെ. റിപ്പോർട്ടർ ചാനൽ ആ വാർത്ത കത്തിക്കുമെന്ന് ജലീൽ ആരോടോ ഫോൺ സംഭാഷണത്തിനിടെ പറഞ്ഞു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ആ ഓഡിയോ. എല്ലാവരും ഞെട്ടാൻ തയ്യാറായി, അതൊന്ന് കേട്ടെ.
അല്ലല്ല, ഞാനും പിന്നെ എന്റെ ഡ്രൈവറും എന്റെ ഗൺമാനും
ഉം. ആ.
ഞങ്ങൾ മതിയല്ലോ. ഇതിന് കൂടിയോട് പുതിയാപ്പിളോടൊക്കെ പോകണല്ലോ.
ഏറ്റിട്ടില്ല കേട്ടോ. അത് മറുപടി തന്നിട്ടില്ല ഇതുവരെ.
ഞാൻ ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ നാളെ മുതൽ റിപ്പോർട്ടർ ഏറ്റെടുക്കാൻ പോവാണ് ഈ സംഭവം.
അതെ, ആ ആ
ആ, പിന്നെ ജോലി എത്തിച്ചോളും എത്തിച്ചോളും.
ആ ശരി.
ഇപ്പൊ നാളെ മുതൽ റിപ്പോർട്ടർ ഏറ്റെടുക്കാൻ പോവാണ് ഈ സംഭവം.
അതെ, ആ ആ
ആ, പിന്നെ ജോലി എത്തിച്ചോളും എത്തിച്ചോളും.
ആ ശരി.
ഇതിനോടൊപ്പം മുസ്ലിം യൂത്ത് ലീഗിന്റെ പേജിൽ പി കെ ഫിറോസ് എന്നൊരു കള്ളക്കച്ചവടക്കാരൻ തനിക്കെതിരെ ഉയർന്നു വന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു കുറിപ്പും കൂടി എഴുതി കൊടുത്ത് പോസ്റ്റ് ചെയ്യിച്ചിട്ടുണ്ട്. അത് ദേ ഇങ്ങനെയാണ്: മലയാള സർവകലാശാലയുടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട പിന്നാമ്പുറങ്ങളിലേക്ക് ഞാൻ അന്വേഷിച്ചിറങ്ങിയപ്പോഴാണല്ലോ എനിക്കെതിരെ ജലീൽ ആരോപണങ്ങളുമായി ഇറങ്ങിയത്. Shri K T Jaleel Koppam M E സന്ദർശിക്കാൻ പോകുമ്പോൾ സംസാരിച്ച ഓഡിയോ ക്ലിപ്പാണിത്. എനിക്കെതിരായ ആരോപണങ്ങൾ ഏറ്റിട്ടില്ല എന്ന് മറുതലയ്ക്കലുള്ള ആൾ പറയുമ്പോൾ ജലീൽ പറയുന്നത് റിപ്പോർട്ടർ ടി വി നാളെ മുതൽ എനിക്കെതിരായ വാർത്ത കത്തിച്ചോളുമെന്നാണ്. അതിനുശേഷം റിപ്പോർട്ടർ ടി വിയിലെ എഡിറ്റേഴ്സ് മീറ്റിൽ ദുബായ് വിസയെ സംബന്ധിച്ചുള്ള കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കിയത്. അതിനുശേഷമാണ് എനിക്കെതിരെ നിരന്തരമായ വാർത്തകൾ റിപ്പോർട്ടർ ടി വി സംപ്രേഷണം ചെയ്തത്. അതിനുശേഷമാണ് മലയാളം സർവകലാശാലയുടെ ഭൂമി ഭൂമിക്കൊള്ള വെളുപ്പിച്ചെടുക്കാൻ മണിക്കൂർ ഇടവിട്ട് റിപ്പോർട്ടർ ടി വി വാർത്ത കൊടുത്തത്. ഇനി അറിയേണ്ടത് ഈ ഇടപാടിൽ റിപ്പോർട്ടറിന്റെ ലാഭം എന്താണ്? റിപ്പോർട്ടർ ടി വിയുടെ പണി മാധ്യമ പ്രവർത്തനമോ അതോ കൊട്ടേഷനോ? ഇതാണ് പി കെ ഫിറോസിന്റെ ചോദ്യം. പി കെ ഫിറോസിന് എങ്ങനെയെങ്കിലും തടിയൂരണം. മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പി കെ ഫിറോസ് അന്വേഷിച്ചു കൊണ്ടുവന്ന ഉണ്ടംപൊരി കേട്ടിട്ട് ഇവിടെ ആർക്കും ഒന്നും തോന്നുന്നില്ല. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ മലയാളം സർവകലാശാലയ്ക്ക് ഭൂമി കണ്ടെത്തിയത് യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത്. അതിൽ ജലീലിന് എന്ത് റോളാണുള്ളത്? ആ ഭൂമി എടുക്കണമെന്ന് അന്ന് ജലീൽ അബ്ദുറബിനോട് പറഞ്ഞിരുന്നോ അതോ ഫിറോസിനോട് പറഞ്ഞിരുന്നോ? പറഞ്ഞില്ല. അവർ സ്വമേധയാ ഭൂമി കണ്ടെത്തി കളക്ടറോട് അതിന് വില നിശ്ചയിക്കാൻ വേണ്ടി യോഗം ചേരാൻ പറഞ്ഞു. കളക്ടർ അത് യോഗം ചേർന്നു, ഭൂവുടമകളുമായി ചേർന്ന് ഒരു വില നിശ്ചയിച്ചു, ഒരു ലക്ഷത്തി എഴുപതിനായിരം. പിന്നീട് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നു. ഇവർക്ക് സമ്മതപത്രം കൊടുത്തതിന് ശേഷം ഈ ഭൂമി ജലീലിന്റെ കാലത്ത് ഏറ്റെടുക്കുന്നു. ഇതാണ് ജലീൽ ചെയ്ത ഏറ്റവും വലിയ അപരാധം. ഭൂമി കണ്ടെത്തിയത് ഞങ്ങൾ, ഭൂമിക്ക് വില നിശ്ചയിച്ചത് ഞങ്ങൾ, പക്ഷെ ഏറ്റെടുത്ത ആള് അഴിമതിക്കാരൻ. എങ്ങനെ ഉണ്ട് കള്ളക്കച്ചവടക്കാരൻ ഫിറോസിന്റെ നാടകങ്ങൾ? ഗൾഫിൽ ഉൾപ്പെടെ പത്ത് പൈസയുടെ വരുമാനമില്ലാതെ, വാപ്പ വെറും ബസ് കണ്ടക്ടർ, കുടുംബപരമായി ഒരു പശ്ചാത്തലവുമില്ല. അങ്ങനെയുള്ള വ്യക്തി മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് പത്ത് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് സെന്റ് ഭൂമി വാങ്ങി അതിൽ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് വീട് വെക്കുന്നു. ദുബായ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു.
ഇതിനെല്ലാം പണം എവിടെ നിന്നാണ്, ഫണ്ട് എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ ജലീൽ ഇതോ മലയാള സർവകലാശാലയിലെ ഭൂമി ഏറ്റെടുത്തതിൽ അഴിമതി എന്ന് പറയുന്നതാണോ ഇതിനുള്ള മറുപടി? അതുകൊണ്ട് പി കെ ഫിറോസ് കിടന്ന് ഉരുളാതെ തനിക്ക് ഇത്രയും വലിയ സാമ്പത്തികവും ഇത്രയും വലിയ ബിസിനസ്സുകളിൽ പങ്കാളിത്തവും ഉണ്ടാകാനുള്ള ഫണ്ട് എവിടെ നിന്ന് കിട്ടി, അത് മാത്രം ഈ നാടിന് അറിഞ്ഞാൽ മതി. ജലീലിനെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹം താമസിക്കുന്ന വീടോ ജീവിക്കുന്ന സാഹചര്യങ്ങളോ ഒരു പശ്ചാത്തലവും കണ്ടിട്ട് ഒരാഡംബര ജീവിതവുമില്ല. പക്ഷേ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പണിയെടുത്ത് നടന്ന വ്യക്തിക്ക് കോടാനുകോടി രൂപയുടെ സ്വത്തും വീടൊക്കെ ഉണ്ടായത് എങ്ങനെയെന്ന് ഈ നാടിന് അറിയേണ്ടതുണ്ട്. ഈ നാട്ടിൽ ഭരണത്തിലിരുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ യുവജന സംഘടനയാണ്. ആ നിലയ്ക്ക് വിദേശത്ത് യു കെയില് അമേരിക്കയിലൊക്കെ വിസ സമ്പാദിച്ച് എങ്ങനെയാണ് വെറും ഒരു കണ്ടക്ടറിന്റെ മകന് എത്തിപ്പെടാൻ കഴിഞ്ഞത് എന്നതിനെ സംബന്ധിച്ചുള്ള ദുരൂഹതകളും അഞ്ചര ലക്ഷം രൂപ പാർട്ട് ടൈം ജോലിക്ക് കിട്ടിയത് എങ്ങനെ എന്നതിനെ സംബന്ധിച്ച് വലിയ ചോദ്യങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ അതിന് ദേ റിപ്പോർട്ടർ ചാനലുമായിട്ട് ഓഡിയോ, ദേ മലയാള സർവകലാശാല എന്നൊന്നും പറഞ്ഞ് ഉരുളാൻ ശ്രമിക്കേണ്ട. അതൊന്നും കൊണ്ട് ഫിറോസിനെ ഇപ്പോഴുയർന്നു വന്നിരിക്കുന്ന അഴിമതി ആരോപണത്തിൽ നിന്നും കള്ളക്കച്ചവടത്തിൽ നിന്നും ഊരാൻ കഴിയില്ലെന്ന് വളരെ കൃത്യമായി പറയേണ്ടി വരികയാണ്. ഇതൊക്കെ ഒരുതരം നനഞ്ഞ പടക്കമാണ്. പിടിക്കപ്പെട്ടവൻ വെപ്രാളത്തിൽ ചെയ്യുന്ന പ്രവൃത്തി എന്നതിനപ്പുറം ഇതിനെ ഒന്നും പരിഗണിക്കാനേ കഴിയില്ല. പി കെ ഫിറോസ് ഉയർത്തിയ ആരോപണങ്ങൾ ലീഗ് പോലും ഏറ്റെടുക്കുന്നില്ലെങ്കിൽ എന്താണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്? ഇത് സ്വന്തം നിലയ്ക്ക് പിടിക്കപ്പെട്ട ഒരു കള്ളന്റെ രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമായിട്ട് മാത്രമേ ഈ നാട് കാണുന്നുള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.